പൂർണ്ണപ്രഭവിരിയും മൺതരിയിൽ ഇരുസന്ധ്യകൾ തന്നിലാവിന്മേലൊരു പ്രഭയായി കൊളുത്തുന്നു ദീപനാളം. അതു തൻ കൃപയായി പകരുന്നു ദേവാമൃതം. അറിയുന്നു നാമീ നിത്യചൈതന്യത്തെ ഋതുക്കൾ പകർന്ന ഗുരുവര്യന്മാരിലൂടെ കാലങ്ങൾക്കിപ്പുറവും അണയാത്തൊരു നാളം കൃപയായി പകർത്തുന്നു ദേവാമൃതം. മറക്കുന്നു നാം ഇന്നു നമ്മളെ തന്നെ വേദാന്തമില്ലാത്ത നാൾ വഴിയിൽ. അറിവിൻ്റെ ആ ദിവ്യപ്രഭയായി ചൊരിയുന്നു ഗുരുവരുളാകുന്ന ദേവാമൃതം, ഗുരുവരുളാകുന്ന ദേവാമൃതം.
നമസ്കാരം. പൈതൃക വഴിയെ തൊട്ടുണർത്തുന്ന ദേവാമൃതത്തിന്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം.
ദേവാമൃതം.
പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് നൽകുന്ന ഗുരുസ്ഥാനീയനായ സർ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്തേ.
ഇന്നത്തെ കത്തിലേക്ക് ശ്രീ ശർമാജി കഴക്കൂട്ടത്ത് നിന്ന് വിന്ദുജ എഴുതുന്നു. ഭർത്താവ് വിദേശത്താണ്, സ്വന്തം ബിസിനസ്സാണ്, കടങ്ങളേറെയുണ്ട്, കഷ്ടപ്പെടുന്നതിൻ്റെ ഒന്നും അനുഭവത്തിൽ വരുന്നില്ല, ചിലവും കൂടുതലാണ്. അവിടം വിട്ട് നാട്ടിൽ വന്ന് ബിസിനസ് ചെയ്താൽ രക്ഷപ്പെടുമോ? എന്ത് പരിഹാരങ്ങളാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിരിക്കുന്നു.
ഭർത്താവിൻ്റെ നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ചേരുന്ന രണ്ടേകാൽ നക്ഷത്രം അടങ്ങുന്ന രാശിയാണ് ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് നിലവിൽ മാതൃസ്ഥാനത്ത് ശനി നിൽക്കുന്ന കാലം. മാതൃസ്ഥാനം എന്ന് പറഞ്ഞാൽ നാലാം ഭാവം എന്നർത്ഥം. ജനിച്ച രാശിയുടെ നാലാം ഭാവം, അതായത് ചിങ്ങരാശിയുടെ ചിങ്ങം, കന്നി, തുല, വൃശ്ചികം എന്ന നാലാം രാശിയിൽ ശനി ചാരവശാൽ സഞ്ചരിക്കുന്ന കാലം കണ്ടകശനി എന്ന് അറിഞ്ഞുകൊള്ളുക. ജനിച്ച രാശിയുടെ നാലാം രാശിയിലും ജനിച്ച രാശിയുടെ ഏഴാം രാശിയിലും ജനിച്ച രാശിയുടെ പത്താം രാശിയിലുമായി രണ്ടര വർഷം വീതം ശനി ചാരവശാൽ സഞ്ചരിക്കുന്ന കാലം കണ്ടകശനി എന്നും അറിഞ്ഞുകൊള്ളുക. നാലാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന കാലം കച്ചവട കാര്യാദികൾക്ക് പരാജയവും മാതാവിനും മാതൃവഴി ബന്ധുക്കൾക്കും ദോഷവും മരണാദി ദുഃഖങ്ങളും അല്ലെങ്കിൽ സർജറി മുതലായിട്ടുള്ള വിഷയങ്ങളും കുടുംബം വിട്ട് ദൂരെ അലയാനുള്ള കാര്യങ്ങളും സ്വന്തം ഉദ്യോഗമോ അല്ലെ ബിസിനസ്സോ നിന്നു പോവുകയോ നഷ്ടപ്പെടുകയോ ക്ലേശാനുഭവങ്ങളിലേക്ക് വരികയോ അല്ലെ സർക്കാർ വക ലോൺ മുതലായിട്ടുള്ള എടുത്തിട്ടുണ്ടെങ്കിൽ ജപ്തി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് ഉൾപ്പെടുകയോ ഭവന നിർമ്മാണം, വസ്തു, ഗ്രഹം, സ്ഥാപനം എന്നിവ പണി കഴിപ്പിക്കുവാനായി ഉദ്ദേശിക്കുന്നവർക്ക് അത് നീണ്ടു പോവുകയോ അതിനുവേണ്ടി സാമ്പത്തിക നില മുടക്കി കഷ്ടപ്പാടുകളിലേക്ക് വരികയോ കടം കൊടുത്തതും വാങ്ങിയതും തത്സമയത്ത് വാങ്ങാനോ കൊടുക്കാനോ നിവർത്തിയില്ലാത്ത അവസ്ഥ വരികയും തൊഴിൽപരമായ ക്ലേശവും വിട്ടുനിൽക്കേണ്ടതായ അവസ്ഥയും രോഗാതി ദുരിതങ്ങളും ഉദര ഹൃദയവ്യാധികളോ ത്വക്ക് രോഗാദികളോ കാലടികൾക്കുള്ള രോഗങ്ങളോ വരാനും സാധ്യതയുണ്ട്. കൂടാതെ തന്നെ ഈ ജാതക നിലയിൽ കേമദ്രുമം എന്ന് പറയുന്ന ഒരു യോഗമാണ്. കേമദ്രുമം എന്ന് പറയുമ്പോൾ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ കൂടെയോ അതിൻ്റെ രണ്ടാം രാശിയിലോ പന്ത്രണ്ടാം രാശിയിലോ താരാഗ്രഹങ്ങളായ വ്യാഴം, ശനി, ശുക്രൻ, കുജൻ മുതലായിട്ടുള്ള ഗ്രഹങ്ങൾ നിൽക്കാതെ വരികയും ചെയ്താൽ ചന്ദ്രന് ബലക്ഷയം സംഭവിക്കുകയും അതിനെ കേമദ്രുമം എന്ന യോഗമായിട്ട് മാറുകയും ചെയ്യും. പൊതുവെ ഈ യോഗമുള്ളവർക്ക് സാമ്പത്തിക നിലവാരം അല്പം ഉയർന്നാൽ തന്നെ അത് ഉടൻ തന്നെ താഴോട്ട് ഒഴുക്കുവെള്ളം പോകുന്ന പോലെ പോവുകയും എപ്പോഴും സാമ്പത്തിക ശോഷണവും മുതൽ മുടക്കിക്കൊണ്ടിരിക്കുകയും ലാഭവിഹിതങ്ങൾ കിട്ടാതെ വരികയും സ്വത്തുക്കൾ നാശം സംഭവിക്കുകയും ചെയ്യുന്ന ഒരു യോഗമാണ്. രാജാവായാൽ പോലും അവനവൻ്റെ കാര്യസാധ്യതകൾക്ക് ഭിക്ഷയെടുക്കേണ്ടി വരുമെന്നോ അല്ലെങ്കിൽ യാചിക്കേണ്ടി വരികയെന്നോ സൂചിപ്പിക്കുന്നു ജ്യോതിശാസ്ത്രത്തിൽ. അതിനെയാണ് കേമദ്രുമം എന്ന് പറയുന്നത്. കേമദ്രുമ യോഗമുള്ള ഒരു ജാതകമാണ്. അതിൻ്റെ കൂടെ കണ്ടകശനിയും കൂടെ വന്നതുകൊണ്ട് ചെയ്യുന്ന തൊഴിൽ നിർത്തി പോകാനുള്ള സാധ്യതയും നാട്ടിലെവിടെയെങ്കിലും വന്ന് ചെയ്യാനുള്ള സാധ്യതയും വരുന്നുണ്ട്. ഈ രാശിക്കാർക്ക് രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി കഴിഞ്ഞപ്പോൾ മുതൽ വ്യാഴം അല്പം ഭേദപ്പെട്ട നിലയിലേക്ക് മാറി സാമ്പത്തിക നിലയിലേക്കും തൊഴിൽ മേഖലയിലേക്കും ഒക്കെ അല്പം ഗുണകരമായ ദൈവാധീനപരമായ കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത് കൊണ്ട് സാമ്പത്തിക പുഷ്ടിയും അതുപോലെ തന്നെ നടന്നു വന്നിരുന്ന ദുരിതാനുഭവങ്ങൾക്ക്, ദോഷാനുഭവങ്ങൾക്ക്, രോഗങ്ങൾക്ക്, കടങ്ങൾക്കൊക്കെ അല്പശാന്തിയും അല്പം ആരോഗ്യവും അല്പം കർമ്മപുഷ്ടിയും ഒക്കെ വരേണ്ട കാലഘട്ടങ്ങളാണ്. എങ്കിലും രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്താറ് മുതൽ കണ്ടകശനി നാലഞ്ച് മാസത്തേക്ക് പരിപൂർണമായി വിട്ടു നിൽക്കുന്നതുകൊണ്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് അവരുടെ നഷ്ടങ്ങളൊക്കെ മാറിക്കിട്ടുകയും പുതിയ ബിസിനസ് ആരംഭിക്കുകയും അല്ലെങ്കിൽ വിദേശത്തൊക്കെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അത് വിട്ട് നാട്ടിൽ എവിടെയെങ്കിലും തുടങ്ങാനുള്ള യോഗങ്ങളും ഗ്രഹവസ്തുവാഹനാദി യോഗങ്ങളും രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഏറ്റവും ശോഭിക്കാവുന്നൊരു കാലഘട്ടവുമാണ് ഈ രാശിക്കാർക്ക്. കണ്ടകശനിയുടെ ദോഷകാഠിന്യങ്ങൾ മാറുന്നതിന് ശനിയാഴ്ചകൾ തോറും നീരാഞ്ജനാദികൾ ശാസ്താക്ഷേത്രത്തിൽ നടത്തുകയും ശനിയാഴ്ച ഒരിക്കലും ദാനധർമാനുഷ്ഠാനങ്ങളും ചെയ്യുകയും പെട്ടെന്ന് തന്നെ ഒരു ശനിപ്രീതി വരുത്തുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു ശനിയാഴ്ച തുടങ്ങി ഒരു ശനിയാഴ്ച അവസാനിക്കുന്ന എട്ട് ദിവസങ്ങളിൽ ശനി പത്മമിട്ട് ജലഗന്ധ പുഷ്പധൂപദീപ ജലാന്തം ശനിദേവനെ ആവാഹിച്ച് നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തന്നമാമി ശനീശ്വരം ഇത്യാദി ശനിസ്തോത്രങ്ങളെ കൊണ്ട് ജല ഗന്ധ പുഷ്പ ധൂപ ദീപ ജലാന്തം പൂജിക്കുകയും ഇന്ദ്രനീലരത്നം ധരിച്ചു വരികയും ചെയ്യുക. ബിസിനസ് ചെയ്യുന്നവർക്ക് രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തിയാറിന് ശേഷം കുറേയധികം മാറ്റങ്ങൾ വരും. ഉദ്യോഗാർത്ഥികൾ ജോലികളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ജോലിയിലിരിക്കുന്നവർക്ക് അല്പം ഗ്രേഡ് വ്യത്യാസം, ഏതെങ്കിലും ദുരിതങ്ങളിൽ ഇരുന്നവർക്ക് അതിൽ നിന്ന് മോചനം, അമ്മയ്ക്കോ അമ്മ വഴി ബന്ധുക്കൾക്കോ രോഗമോ ദുരിതമോ പ്രയാസമോ ഉണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്നെല്ലാം മാറ്റങ്ങൾ. പൊതുവേ ഗ്രഹാന്തരീക്ഷം, ആരോഗ്യസ്ഥിതി, സാമ്പത്തിക സ്ഥിതി, കർമ്മപുഷ്ടി എന്നിവ രണ്ടായിരത്തി പതിനേഴ് ജനുവരി മുതൽ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങും. പതിനെട്ട് മുതൽ വീണ്ടും ഒരു ആഹ്ലാദപരമായ ഒരു ജീവിതചര്യ, ഒരു സാമ്പത്തിക നില, തൊഴിൽമേന്മ, അനുഗ്രഹം എല്ലാം ഉണ്ടാവുന്നതാണ്.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.